റിപ്പോർട്ടർ ചാനലിനെതിരെ കേന്ദ്ര സർക്കാർ ഏജൻസിയുടെ റിക്കവറി നടപടി തുടങ്ങി. റിപ്പോർട്ടർ ചാനൽ തൊഴിലാളികളുടെ 75 കോടി രൂപ EPF വിഹിതം അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനാണ് നടപടി. ഇതിന്റെ വിവരാവകാശ രേഖ കർമ്മ ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ CPM നേതാവായ നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനൽ തുടങ്ങിയ കാലം മുതൽ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ച വിഹിതം അടയ്ക്കാതെ സ്വന്തം കാര്യത്തിനായി എടുക്കുകയായിരുന്നു. മാത്രമല്ല, നികേഷ് കുമാർ മുൻപ് നയിച്ച ഇന്ത്യ വിഷൻ ചാനലും ഇപ്പോൾ ജീവനക്കാരുടെ ശമ്പള വിഹിതവും ആനുകൂല്യവും അടയ്ക്കാത്തതിനാൽ റിക്കവറി നേരിടുന്നു. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള എംപ്ലോയീസ് പ്രോവിഡന്റ് ഓർഗനൈസേഷൻ വകുപ്പാണ് റവന്യൂ റിക്കവറി നടപടി തുടങ്ങിയത്. ജപ്തിയും ലേലവും ഉൾപ്പെടെ നടത്തി 75 കോടിയുടെ കുടിശ്ശിക റിക്കവറി ചെയ്യാൻ വരെ കേന്ദ്ര സർക്കാർ ഏജൻസിക്ക് അധികാരമുണ്ട്. ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും തൊഴിലുടമയും മാനേജ്മെന്റും കട്ട് ചെയ്യുന്ന തുകയാണ് EPF വിഹിതം. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ചെടുക്കുന്ന തുക കൃത്യമായും EPF വിഹിതമായി അടയ്ക്കണം. ഈ തുക ജീവനക്കാർ പിരിഞ്ഞു പോകുമ്പോൾ തൊഴിലുടമയുടെ വിഹിതം കൂടി ചേർത്ത് നൽകും. ഇത് ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പിടിച്ചെടുക്കുന്ന തുക ആയതിനാൽ ജോലിക്കാരുടെ അവകാശമാണ്. ഈ തുകയാണ് ചാനൽ കൃത്യമായി പ്രോവിഡന്റ് ഫണ്ടിൽ അടയ്ക്കാത്തത്. ഇതുമൂലം റിപ്പോർട്ടർ ചാനലിലെ പിരിഞ്ഞുപോയ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പോയി. ജീവിതകാലം മുഴുവൻ ജോലി ചെയ്ത ശേഷം അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ച പണമാണ് ചാനൽ ഉടമകൾ കൈവശപ്പെടുത്തിയത്. റിപ്പോർട്ടർ ചാനൽ തുടങ്ങിയ ശേഷം ജീവനക്കാരുടെ തുക അടയ്ക്കാതെ വഴിമാറ്റുകയായിരുന്നു എന്ന് വ്യക്തം. ചാനലിന്റെ മുന്നുടമ CPM നേതാവ് നികേഷ് കുമാറാണ് ഇതിനെല്ലാം ഉത്തരവാദി. ഇപ്പോൾ ഇത്രമാത്രം തൊഴിലാളി ദ്രോഹം ചെയ്ത ജീവനക്കാരുടെ പണം വരെ വകമാറ്റി നഷ്ടപ്പെടുത്തിയ നികേഷ് കുമാർ ആകട്ടെ തൊഴിലാളി പ്രസ്ഥാനമായ CPMന്റെ നേതാവുമാണ്. റിക്കവറി നടപടി നേരിടുന്ന മറ്റൊരു ചാനലാണ് പൂട്ടിപ്പോയ ഇന്ത്യ വിഷൻ ചാനൽ. ഇതും നികേഷ് കുമാർ ആയിരുന്നു കൈകാര്യം ചെയ്തത്. പഴയ ഇന്ത്യ വിഷനും കോടികളുടെ വെട്ടിപ്പാണ് ജീവനക്കാരുടെ ശമ്പള ആനുകൂല്യ വിതരണത്തിൽ നടത്തിയത്. കേന്ദ്ര ഏജൻസി പഴയ ഇന്ത്യ വിഷൻ മേധാവികൾക്കെതിരെ റിക്കവറി നടപടികൾ ആരംഭിച്ചു. രസകരം, രണ്ടിടത്തും നികേഷ് കുമാർ ആയിരുന്നു ഇത്തരത്തിൽ തൊഴിലാളികളുടെ വിഹിതം വക മാറ്റാൻ നേതൃത്വം നൽകിയത് എന്നതാണ്. അന്തരിച്ച മുൻ മന്ത്രി MV രാഘവന്റെ മകൻ കൂടിയായ നികേഷ് കുമാർ ഇതെല്ലാം ചെയ്ത ശേഷമാണ് മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് ഇപ്പോൾ തൊഴിലാളികൾക്ക് സേവനം ചെയ്യാൻ CPM-ൽ ചേർന്നത് എന്നതും കൗതുകകരം. റിപ്പോർട്ടർ ചാനൽ ഉടമസ്ഥ സ്ഥാപനമായ Indo Asian News ചാനലിനെതിരെ റിക്കവറി നടപടികൾ ആരംഭിച്ചതായി EPFO വെളിപ്പെടുത്തിയത് ചാനലിന്റെ ധാർമ്മികതയെ ബാധിക്കും. മാത്രമല്ല, ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും പിടിക്കുന്ന തുകയാണ് ചാനൽ ഉടമകൾ കീശയിലാക്കിയത്. ഇത് 75 കോടി രൂപ വരും എന്നതിനാൽ തന്നെ എങ്ങനെ ഈ തുക അടയ്ക്കുമെന്നും വ്യക്തമല്ല. പഴയ ഉടമ നികേഷ് കുമാറിലേക്ക് പഴിചാരിയാലും നിലവിലെ ചാനൽ ഉടമകൾക്ക് തന്നെയായിരിക്കും ബാധ്യത ഉണ്ടാവുക. ചാനൽ നിലവിൽ ആരാണോ മാനേജ് ചെയ്യുന്നത് അവരുടെ ബാധ്യതയായിരിക്കും ജീവനക്കാരുടെ കുടിശ്ശികയും മറ്റും തിരികെ നൽകുക എന്നത്. മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായ നികേഷ് കുമാർ എഡിറ്ററായിരുന്ന റിപ്പോർട്ടർ, ഇന്ത്യ വിഷൻ ചാനലുകളാണ് കടുത്ത തൊഴിലാളി വഞ്ചന നടത്തി റിക്കവറി നടപടി നേരിടുന്നത്. തൊഴിലാളി വഞ്ചകനായ നികേഷ് കുമാറിനെ നേരിട്ട് ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയ CPM-ന് തന്നെ ഇത് ധാർമ്മികമായ ബാധ്യതയാകും. ഇത്രമാത്രം തൊഴിൽ ചൂഷണവും തട്ടിപ്പും നടത്തിയ ആൾ എന്നും നികേഷ് കുമാറിനെതിരെ ആരോപണം എല്ലാ കാലത്തും ഉയർന്നു നിൽക്കാനും അത് കാരണമാകും. News desk Karma News.